നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ കായികമേളയ്ക്കെത്തിയ കുട്ടികൾ മൂത്രശങ്ക തീർക്കാൻ ഓടിയെത്തിയത് കെഎസ്ഇബി ഓഫീസിൽ. സ്റ്റേഡിയത്തിൽ രാവിലെയും ശുചിമുറികൾ തയ്യാറാകാതിരുന്നതോടെയാണ് കുട്ടികൾ കെഎസ്ഇബിയെ ആശ്രയിച്ചത്. ഇന്നലെ ഇവിടെ താനൂർ ഉപജില്ലയുടെ കായികമേളയായിരുന്നു.
Mayuri furniture, electronics, home appliances, Thazhepalam, Tirur.
ആൺകുട്ടികളും പെൺകുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം നൂറുകണക്കിന് പേർ ഇവിടെ എത്തിയിരുന്നു. ശുചിമുറി തയ്യാറാകാതെ വന്നതോടെ സംഘാടകർ കെഎസ്ഇബിയുടെ സഹായം തേടുകയായിരുന്നു. സ്റ്റേഡിയത്തിന് സമീപമുള്ള സ്വകാര്യ ആശുപത്രിയും ശുചിമുറി വിട്ടു നൽകി. ഇതിനിടെ തിരൂർ നഗരസഭയിൽ നിന്ന് അധികൃതർ സ്ഥലത്തെത്തി സ്റ്റേഡിയത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ശുചിമുറി തുറന്നു നൽകി. എന്നാൽ ഇവിടെ പ്ലംബിംഗ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പണിക്കാർ ഉള്ളതിനാൽ പെൺകുട്ടികൾ ഇവിടെ പോകാൻ മടിച്ചു. ട്രാക്ക് മത്സരങ്ങളും ലോങ് ജമ്പ് മത്സരങ്ങളുമാണ് ഇവിടെ നടത്തിയിരുന്നത്. താനൂർ ഉപജില്ലയിൽ മത്സരങ്ങൾ നടത്താൻ ആവശ്യമായ സ്റ്റേഡിയങ്ങൾ ലഭിക്കാത്തതിനാലാണ് തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തെ ആശ്രയിച്ചത്. Vettam News, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.